കെ എസ് ആർ ടി എംപ്ലോയിസ് അസ്സോസിയേഷൻ ചേർത്തല unit സമ്മേളനം നടന്നു. K S R T Employees Association C I T U Cherthala unit സമ്മേളനം നടന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് വിനോദ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സി കെ ഷാജിമോൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം വി സുഷമകുമാരി രക്തസാക്ഷി പ്രമേയവും യൂണിറ്റ് കമ്മിറ്റി അംഗം എ ടി അരുൺ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം വി എസ് മനോജ് കുമാർ സ്വാഗതം പറഞ്ഞു. അസോസിയേഷൻ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ വി തമ്പുരാൻ, ദേശീയ അബാക്കസ് പരീക്ഷയിൽ ഫസ്റ്റ് റാങ്ക് നേടിയ ആൻമിയ എ എം എന്നിവരെ ആദരിച്ചു. C P M Cherthala area secretary B Vinod, C I T U area secretary P Shaji Mohan, ജില്ലാ സെക്രട്ടറി എ അൻസാർ, ജില്ലാ പ്രസിഡന്റ് മധു ബി ഗോപൻ, ആർ ജയൻ എന്നിവർ സംസാരിച്ചു.
പണിയെടുത്താൽ കൂലി കിട്ടാത്ത അവസ്ഥ, തൊഴിൽ മേഖലയിലാകെ അരാജകത്വം നിലനിൽക്കുന്ന കാലഘട്ടം. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്തും ഇത് നമുക്ക് അനുഭവിക്കേണ്ടി വന്നല്ലോ എന്ന വേദന നിറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ സമ്മേളനങ്ങളിൽ സഖാക്കൾ വന്നിരുന്നത്. അന്ന് ഈ സംഘടനയുടെ ലീഡർഷിപ്പിന്റെ ഭാഗമായി നിന്നവരെല്ലാവരും തന്നെ ഒന്നായി പറഞ്ഞു, മാറ്റം ഉണ്ടാവും, മാറ്റം സമീപഭാവിയിലുണ്ടാവും. ആ മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന ഒരു സമ്മേളനമായിട്ട് ഈ സമ്മേളനം മാറുകയാണ്. തീർച്ചയായിട്ടും ഇനിയും മാറേണ്ടതുണ്ട്. ആ മാറ്റം നേടിയെടുക്കണമെങ്കിൽ നമ്മുടെ സംഘടന കരുത്തുറ്റ സംഘടനയായിട്ട് രൂപപ്പെടണം. ഇപ്പോൾ കരുത്തുറ്റതല്ല എന്നർത്ഥമില്ല.